കത്തോലിക്കാ സഭയ്ക്ക് ഇന്ത്യയിൽ പതിനേഴ് കോടി സ്ഥലമുണ്ടെന്ന നട്ടാൽ കുരുക്കാത്ത നുണയുമായി സമസ്തയുടെ സുപ്രഭാതം പത്രം. വ്യാജവാർത്ത ആധാരമാക്കി ആരോപണങ്ങളുയർത്തി കത്തോലിക്ക സഭയെ പ്രതിരോധത്തിലാക്കുവാനുള്ള ശ്രമം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്ന് തിരിച്ചടിച്ച് കെ സി ബി സി ജാഗ്രത കമ്മീഷൻ. കത്തോലിക്ക സഭയുടെ ഭൂമി പാവപ്പെട്ടവരെ കുടിയിറക്കി പിടിച്ചെടുത്തവയോ നിയന്ത്രിത മേഖലകളാക്കി മാറ്റി താഴിട്ട് പൂട്ടിയിട്ടവയോ അല്ല എന്ന് സഭാവിശ്വാസികളും. അസത്യത്തെ കൂട്ടുപിടിച്ച് സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുവാൻ ശ്രമിച്ചാൽ അത് വിലപ്പോവില്ലെന്നും സമസ്തയോട് കെ സി ബി സി ജാഗ്രതാ commission secretary father doctor Michael Pulickal C M I. Munambam Waqf അവകാശവാദ വിഷയം രാഷ്ട്രീയ കേരളത്തിൽ ഒരു കോളിളക്കത്തിന് വഴിയൊരുക്കുന്ന രീതിയിൽ വളർന്നുകൊണ്ടേയിരിക്കുന്നു. മുനമ്പത്തെ ഒരു കൂട്ടം പാവപ്പെട്ട ജനങ്ങളുടെ കടുത്ത ആശങ്ക പരിഹരിക്കുവാൻ മുതിരാത്ത ഭരണ പ്രതിപക്ഷ പാർട്ടികളും സർക്കാരും ഒളിച്ചുകളി തുടരുന്നതിനിടെ സൈബർ ലോകത്ത് വാക്പോരുകളും വ്യാജ പ്രചരണങ്ങളും അനുദിനം വർദ്ധിച്ചുകൊണ്ടുമിരിക്കുന്നു. അടുത്തെത്തി നിൽക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മുനമ്പം വിഷയം തിരിച്ചടിക്ക് കാരണമാകാതിരിക്കാൻ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അതീവ ശ്രദ്ധ ചെലുത്തുന്നതായി കാണുവാനുമാകും. മുനമ്പത്തിന് പുറമെ വഖഫ് നിയമപരിഷ്കരണവും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ മുനമ്പം വിഷയത്തിലെ സർക്കാരിന്റെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് ഒരു വലിയ വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമാണ്. ഏതു വിധേനയും ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഫോർമുല കണ്ടെത്തുന്നതിനായി ഒട്ടേറെ പേർ തലപൊയ്ക്കുകയാണെന്ന് വ്യക്തം. ഇതിനിടെയാണ് ആര് പറഞ്ഞാലും മറുത്തൊരു തീരുമാനം സ്വീകരിക്കാനിടയില്ലാത്ത തീവ്ര നിലപാടുകാർ തങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങളുമായി വീണ്ടും വീണ്ടും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നതും. പാണക്കാട് സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും മറ്റു ചില പ്രമുഖരും തങ്ങൾ മുനമ്പം ജനതയുടെ പക്ഷത്താണ് എന്ന് ആവർത്തിക്കുകയും വഖഫ് അവകാശവാദത്തെ പരോക്ഷമായെങ്കിലും തള്ളിപ്പറയുകയും ചെയ്യുന്നുണ്ടെങ്കിലും മറ്റൊരു വിഭാഗം അവരോട് തീരെയും യോജിക്കുവാൻ മനസ്സില്ല എന്ന് മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. വഖഫ് അവകാശവാദത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിട്ടില്ലാത്ത പല പ്രമുഖരിൽ ഒരു പ്രമുഖൻ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി അബ്ദുൾ റഹ്മാൻ തന്നെയാണ്. ആ സമുദായത്തിനിടയിൽ തന്നെ ഇക്കാര്യത്തിൽ കടുത്ത ഭിന്നതയുണ്ടെന്ന് വ്യക്തവുമാണ്. മുനമ്പം ജനതയുടെ കൂടെ കേരളത്തിലെ കത്തോലിക്ക സഭാ സമൂഹം ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നതാണ് ഈ വിഷയത്തിലെ മറുപക്ഷം നേരിട്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന്. മുനമ്പത്തെ സമരക്കാർക്ക് പിന്തുണയുമായി രംഗപ്രവേശം ചെയ്ത ബി ജെ പി സംഘപരിവാർ നേതൃത്വങ്ങൾക്ക് ഒപ്പം ചേർത്ത് കത്തോലിക്ക സഭാ നേതൃത്വം ബി ജെ പിയുടെ അജണ്ടകൾക്ക് വേദിയൊരുക്കുകയാണെന്നും മറ്റും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും തങ്ങൾ ഉദ്ദേശിച്ച വഴിക്ക് കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാവണം അടുത്ത ദിവസങ്ങളിലായി കത്തോലിക്ക സഭയ്ക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി ചിലർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. സമസ്തയുടെ സുപ്രഭാതം പത്രം, ജംഗ്ഷൻ കാക്ക എന്ന യൂട്യൂബ് ചാനൽ ഉടമയായ അനിൽ മുഹമ്മദ് തുടങ്ങിയവർ ഇതിനുദാഹരണമാണ്. കത്തോലിക്ക സഭയ്ക്ക് ഇന്ത്യയിൽ പതിനേഴ് കോടി ഏക്കർ സ്ഥലം.
കത്തോലിക്ക സഭയുടെ മുന്നിൽ വഖഫ് ബോർഡ് ഒരു ചെറിയ മീനാണ് എന്നാണ് ഇക്കൂട്ടർ പറഞ്ഞു വെക്കുന്നത്. കത്തോലിക്ക സഭയ്ക്ക് ഇന്ത്യയിൽ വഖഫ് ബോർഡിനുള്ളതിനേക്കാൾ ഒരുപാട് കൂടുതൽ സ്ഥലം സ്വന്തമായുണ്ട്. അതിനാൽ കൂടുതൽ വർത്തമാനം പറയണ്ട എന്നാണ് പ്രധാന വാദം. അവർ പറയുന്നതിനനുസരിച്ച് പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ ഭൂസ്വത്ത് ഇന്ത്യയിൽ കത്തോലിക്ക സഭയ്ക്കുണ്ട് പോലും. അതായത് ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. വഖഫ് ബോർഡിനുള്ളതാണെങ്കിലോ ഒമ്പത് പോയിന്റ് നാല് ലക്ഷം ഏക്കർ മാത്രം. ആധികാരികമായ അറിവ് എന്ന വിധത്തിൽ അവതരിപ്പിക്കുകയും അനേകരിൽ തെറ്റിദ്ധാരണ ഉളവാക്കുകയും ചെയ്ത ഈ വാദം വെറും ബാലിശമാണെന്ന് വ്യക്തം. കേരളത്തിലെ ജനവാസ മേഖലകളുടെ ആകെ വിസ്തീർണം അമ്പത് ലക്ഷം ഏക്കർ മാത്രമാണ്. കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ മുഴുവൻ ചേർന്നാലും പതിനേഴ് കോടി ഏക്കറിൽ താഴെയേ വരൂ. ഇന്ത്യയിലെ ആകെ കൃഷി ജനവാസ മേഖലകളുടെ വിസ്തൃതി അമ്പത്തൊന്ന് കോടി ഏക്കറാണ്. ഭൂവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്ന പ്രധാന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം നാമമാത്രവും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ദേശീയ തലത്തിൽ ഒരു ന്യൂസ് ഏജൻസിയും ഏതാനും ഓൺലൈൻ പോർട്ടലുകളും നൽകിയ ഒരു വ്യാജ വാർത്തയാണ് മേൽപ്പറഞ്ഞ വാദങ്ങൾക്ക് ആധാരം. പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ സ്ഥലത്തിനും അതിലുള്ള മുഴുവൻ നിർമ്മിതികൾക്ക് മുതൽ മുടക്കിനും ഈ പറഞ്ഞവർ നിശ്ചയിച്ചിരിക്കുന്ന മൂല്യം ഇരുപതിനായിരം കോടി രൂപയാണ് എന്നതാണ് വിചിത്രം. ഒരേക്കർ സ്ഥലത്തിനും അതിലുള്ളവയ്ക്ക് മൂല്യം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപ. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ള കേന്ദ്ര സർക്കാരിനുള്ളത് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ചതുരശ്ര കിലോമീറ്റർ അഥവാ മുപ്പത്തെട്ട് ലക്ഷത്തിൽ പരം ഏക്കറാണെന്നും പ്രസ്തുത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. അതേ റിപ്പോർട്ടിന് ആധാരം കേന്ദ്ര സർക്കാരിന്റെ ലാൻഡ് ഇൻഫർമേഷൻ വെബ്സൈറ്റ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത്തരമൊരു രേഖ അവിടെയും ലഭ്യമല്ല. രണ്ടാമതൊന്നും ആലോചിക്കാതെ ഇത്തരമൊരു വ്യാജ വാർത്ത ആധാരമാക്കി ആരോപണം ഉയർത്തി സഭയെ പ്രതിരോധത്തിലാക്കുവാനുള്ള ശ്രമമാണ് ഇവിടെ ചിലർ നടത്തിയതെന്ന് വ്യക്തമാണ്. കത്തോലിക്ക സഭയ്ക്കെതിരെയുള്ള അത്യന്തം അബദ്ധ ജടിലമായ മേൽപ്പറഞ്ഞ വാദഗതിയെ മുഖവിലക്കെടുത്ത അനേകർ കടുത്ത സഭാ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നതും ഈ ദിവസങ്ങളിലെ കാഴ്ചകളിലൊന്ന്. എത്ര വലിയ കള്ളവും എത്രമാത്രം ബാലിശമായ വാദഗതികളും പോലും ഏറ്റെടുക്കുവാൻ മടി കാണിക്കാത്ത, ചിന്താശേഷിയില്ലാത്ത ഒരു ആൾക്കൂട്ടമായി കേരള സമൂഹത്തിലെ വലിയൊരു വിഭാഗം പേർ മാറിയിരിക്കുന്നതിന്റെ നേർക്കാഴ്ചയാണ് ഇതുപോലുള്ള അബദ്ധ പ്രചാരണങ്ങളും അവയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും. പലതിനും പുകമറ സൃഷ്ടിക്കുവാനും ശത്രുപക്ഷത്തുള്ളവരെ സംശയം മുന്നിൽ നിർത്തുവാനും ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുവാനും ഇത് തന്നെ ധാരാളമാണ് എന്ന തിരിച്ചറിവായിരിക്കാം ദുരാരോപണങ്ങളുമായി രംഗപ്രവേശം ചെയ്യുന്നവരുടെ ബലം. അനിൽ മുഹമ്മദിനെ പോലുള്ളവർ പറഞ്ഞു സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്ര ഭൂമി ലോകത്ത് ഒരു രാജ്യത്ത് സ്വന്തമാക്കാൻ കത്തോലിക്ക സഭയ്ക്കോ വഖഫ് ബോർഡിന് പോലുമോ കഴിയില്ല എങ്കിലും സഭയ്ക്ക് ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട് എന്നുള്ളത് രഹസ്യമായ കാര്യമല്ല. ആ ഭൂമി നീതിരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് പാവപ്പെട്ടവരെ കുടിയിറക്കി പിടിച്ചെടുത്തവയോ നിയന്ത്രിത മേഖലകളാക്കി മാറ്റി താഴിട്ട് പൂട്ടിയവയോ അല്ല. കത്തോലിക്ക സഭ എന്നാൽ എന്താണെന്നുള്ള അവ്യക്തത നീക്കുന്നതോടൊപ്പം ക്രൈസ്തവ സമൂഹത്തെ മോശക്കാരാക്കി ചിത്രീകരിക്കുവാനുള്ള വ്യഗ്രത മാറ്റിവെക്കുക കൂടി ചെയ്ത് വസ്തുനിഷ്ഠമായി അന്വേഷിച്ചാൽ ഏത് വിധത്തിലാണ് കത്തോലിക്ക സഭ ഭൂസ്വത്ത് ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമാകും.
നൂറ്റി എഴുപത്തിനാല് രൂപതകളും ഇരുന്നൂറിൽ പരം സന്യാസ സമൂഹങ്ങളുമാണ് ഇന്ത്യയിലുള്ളത്. അവരവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള പ്രദേശങ്ങളിൽ സ്വതന്ത്രമായാണ് ഇവയോരോന്നും പ്രവർത്തിക്കുന്നത്. കത്തോലിക്ക സഭ എന്ന് പൊതുവെ വിശേഷിക്കപ്പെടുന്നുണ്ടെങ്കിലും സ്ഥാപനങ്ങളുടെയും പ്രവർത്തന മേഖലകളുടെയും ഉടമസ്ഥാവകാശവും നിയന്ത്രണവും നടത്തിപ്പും പൊതുവായല്ല. പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുകയും ആശയവിനിമയങ്ങൾ നടത്തുകയും നയരൂപീകരണങ്ങൾക്കായി ഒരുമിച്ച് കൂടുകയും ചെയ്യുന്നതാണ് പൊതുവായുള്ള കാര്യം. അതിനാൽ തന്നെ കത്തോലിക്ക സഭയുടെ വിവിധ സംവിധാനങ്ങൾക്ക് കീഴിലുള്ള ഭൂസ്വത്തോ സ്ഥാപനങ്ങളോ മറ്റ് ആസ്തികളോ എല്ലാം ഒരുമിച്ച് കണക്കാക്കി അതെല്ലാം ഒറ്റ നേതൃത്വത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് കരുതുന്നെങ്കിൽ അത് തികഞ്ഞ അബദ്ധധാരണയാണ്. പ്രധാനമായും മൂന്ന് വിധത്തിലാണ് കത്തോലിക്ക സഭയ്ക്ക് ഭൂസ്വത്ത് സ്വന്തമായിട്ടുള്ളത്. കത്തോലിക്ക മിഷണറിമാരുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ഭരണാധികാരികൾ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിനായി വളരെ വർഷങ്ങൾക്ക് മുമ്പ് വിട്ടു നൽകിയ ഭൂസ്വത്തുകളാണ് ഒന്ന്. വിശ്വാസികളും പ്രദേശനിവാസികളും ദാനമായി നൽകിയവയാണ് രണ്ടാമത്തേത്. സ്വാഭാവികമായി മൂന്നാമതുള്ളത് വില കൊടുത്ത് വാങ്ങിയ ഭൂമി. ഈ മൂന്ന് വിധത്തിൽ വിവിധ സഭാ സംവിധാനങ്ങളുടെ കൈവശം വന്നു ചേരുകയും ഇപ്പോൾ സൂക്ഷിക്കുകയും ക്രിയാത്മകമായി വിനിയോഗിക്കുകയും ചെയ്യുന്ന ഭൂമിക്ക് പൂർണ്ണ അവകാശം എല്ലാ അർത്ഥത്തിലും ഭരണഘടനാപരമായുള്ളതാണ്. സഭയുടെ ഭൂവിനിയോഗം എപ്രകാരമാണ് എന്നുള്ളത് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. നാൽപ്പതിനായിരത്തിൽ പരം സ്കൂളുകളും നാനൂറിലധികം കോളേജുകളും ആറ് യൂണിവേഴ്സിറ്റികളും ഇന്ത്യയിലെമ്പാടുമായി വിവിധ കത്തോലിക്ക രൂപതകൾക്കും സന്യാസ സമൂഹങ്ങൾക്കുമായുണ്ട്. ആരോഗ്യരംഗത്ത് അഞ്ച് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത് മെഡിക്കൽ, നഴ്സിംഗ്, പാരാമെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്ത്യയിലെമ്പാടുമായി എൺപത്തയ്യായിരത്തോളം രോഗികളെ കിടത്തി ചികിത്സിക്കുവാൻ കഴിയുന്ന വിപുലമായ ആശുപത്രി ശൃംഖലകളും എണ്ണമറ്റ ചെറിയ ക്ലിനിക്കുകളും കത്തോലിക്ക സഭയ്ക്കുണ്ട്. പലയിടങ്ങളിൽ അഞ്ച് ലക്ഷത്തോളം വരുന്ന രോഗികളും വൃദ്ധരും ആലംബഹീനരും അനാഥരുമായ മനുഷ്യർ ആയിരക്കണക്കിനായ സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നു. സ്കൂളുകളിലും ആതുരാലയങ്ങളിലും ഏറിയ പങ്ക് സാധാരണക്കാർ സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യർക്കിടയിലാണ് പ്രവർത്തിച്ചു വരിക. ഈ മേഖലകളിൽ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് നിരവധി പതിറ്റാണ്ടുകളെ കത്തോലിക്ക സഭ കാഴ്ചവെച്ചിരിക്കുന്നത്. ജനസംഖ്യയുടെ ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം അഥവാ രണ്ട് കോടിയോളം കത്തോലിക്ക വിശ്വാസികൾ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. കത്തോലിക്കരുടെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതൽ പേർക്ക് കത്തോലിക്ക സഭയുടെ വിവിധ സംവിധാനങ്ങൾ ഓരോ ദിവസവും പ്രത്യക്ഷമോ പരോക്ഷമോ ആയി സേവനമെത്തിക്കുന്നുമുണ്ട്. സഭയുടെ ഏത് സംവിധാനങ്ങളുടെ കീഴിലായാലും സമ്പത്തും അധ്വാനവും ഏറിയ പങ്ക് നീക്കിവെക്കപ്പെടുന്നത് മതമോ ജാതിയോ ദേശമോ പരിഗണിക്കാതെ ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമായാണ്. എത്രമാത്രം സ്ഥലം എവിടെയൊക്കെ സഭാ സംവിധാനങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ അത്രമാത്രം സ്ഥാപനങ്ങളും സേവനങ്ങളും അതാത് പ്രദേശത്തുള്ളവർക്ക് ലഭ്യമാണ് എന്നതാണ് വാസ്തവം. ആ സേവന തൽപരതയിൽ സംപ്രീതരായ മുൻകാല ഭരണാധികാരികളും ധനവാന്മാരും വലിയ പ്രോത്സാഹനങ്ങളും പിന്തുണയും മിഷണറിമാർക്കും സന്യാസ സമൂഹങ്ങൾക്കും നൽകിയിരിക്കുന്നു. ഇതാണ് ഇന്നും കത്തോലിക്ക സഭ സമാനതകളില്ലാതെ തുടരുന്ന ഇത്തരം പ്രവർത്തനങ്ങളുടെ അടിത്തറ.
ഇനി ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നവരോട് ഒരേ ഒരു വാക്ക്: ഒരു കള്ളം ആയിരം തവണ ആവർത്തിച്ചാൽ അത് സത്യമെന്ന് കരുതുന്നവരുടെ എണ്ണം വർദ്ധിച്ചേക്കാം. എന്നാൽ അസത്യം എക്കാലവും അസത്യമായി തന്നെ അവശേഷിക്കും. ഇത്തരത്തിൽ ഉയർത്തപ്പെടുന്ന ദുരാരോപണങ്ങൾക്കും അതിന്റെ മറവിൽ നടത്തുന്ന സൈബർ ആക്രമണങ്ങൾക്കും ചിന്താശേഷിയില്ലാത്ത കുറെ പേരെ ഇരുട്ടിലേക്ക് നയിക്കുവാൻ കഴിഞ്ഞേക്കാമെന്നല്ലാതെ ശാശ്വതമായ വിജയത്തിലേക്ക് അത് ആരെയും നയിക്കില്ല. നീതി നിഷേധിക്കപ്പെട്ട് അവഗണനയിൽ തുടരുന്ന ഒരു കൂട്ടം ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനുള്ള കത്തോലിക്ക സഭാ നേതൃത്വത്തിന്റെ തീരുമാനത്തെ ദുഷ്പ്രചാരണങ്ങൾ നടത്തിയും അവഹേളിച്ചും പിൻവലിപ്പിക്കാമെന്ന കണക്കൂട്ടൽ തെറ്റായിരുന്നു എന്ന് കാലം അവരെ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. മുനമ്പം വഖഫ് അവകാശവാദ വിഷയത്തിലോ വഖഫ് നിയമ പരിഷ്കരണ വിഷയത്തിലോ മാത്രമല്ല, പാവപ്പെട്ട ജനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുകയും അവരെ പെരുവഴിയിലിറക്കുകയും ചെയ്യുന്ന ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും മുൻകാലങ്ങളിൽ എന്നതുപോലെ തുടർന്നും ജാതി മതഭേദമന്യേ ശക്തമായി കത്തോലിക്ക സഭ അവർക്കൊപ്പം നിലകൊള്ളുക തന്നെ ചെയ്യും.